ഓക്കെ, ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈൻ
Yeah. ആ ഇതിലിപ്പോ ഞാൻ എവിടുന്നാ തുടങ്ങണ്ടേന്ന് പറഞ്ഞോളൂ.
അല്ല, അദ്ദേഹം പറഞ്ഞ വാദങ്ങളുണ്ടല്ലോ.
ആ
ആരാണ് ഇസ്രയേൽ ഇതൊക്കെ തീരുമാനിക്കാൻ? ലോക പോലീസാണോ?
ഉം, ഉം, ഓക്കെ
ആണവ ആണവ കാര്യങ്ങളിലൊക്കെ ആണവ പരിപാടി അത് നിഷ്പ്രഭമാക്കാൻ ഇസ്രയേലിന് ആര് അനുവാദം കൊടുത്തു? അതിലൊരു തീരുമാനം എടുക്കേണ്ടത് യു എൻ അല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്.
ഉം, ഓക്കെ. ഉം. അല്ല, ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇതൊരു വലിയ യമണ്ടൻ ചോദ്യങ്ങളായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഏഹ്, അതിന് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംബേദ്കർ പറഞ്ഞ പോലെയുള്ള ഈ ഉമ്മത്ത് സ്നേഹം തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു സ്വാഭാവിക ഒരു ഏഹ്, ചോദ്യം മാത്രമാണ് ഇതിനകത്ത്. അതിന് പരം ഇതിനകത്തൊന്നും പറയാനില്ല. ഒന്നാമത്തെ കാര്യം അത്. ഇനി ഈ ഒരു വിഷയത്തിൽ ലോക പോലീസ് ചമഞ്ഞിട്ടില്ലല്ലോ ഇവിടെ. തങ്ങളുടെ അയൽ രാജ്യമായ നിരന്തരം ഈ ആണവ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളിപ്പോ ബോംബിടും ഇപ്പൊ ബോംബിടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു റോഗ് നേഷനാണ് ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നത്. ഇറാന്റെ ആ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബർ ഏഴിന്റെ ഭാഗം മാത്രം നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രോക്സി വാർ കൃത്യമായിട്ട് കളിച്ചതിന്റെ പങ്ക് ഇവിടെ പുറത്തു വന്നിട്ടുള്ളതാണല്ലോ. ഇവിടെ ലെബനോനിൽ ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇതിന്റെ പേജർ അറ്റാക്ക് നടത്തുന്ന സമയത്ത് ഹിസ്ബുള്ളയുടെ അറ്റാക്ക് അവിടെ കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ അതിനകത്ത് പരിക്ക് പറ്റുന്ന വേളയിൽ ആരൊക്കെയാണ് പരിക്ക് പറ്റിയത്? ഇറാനിലുള്ള ചില നേതാക്കന്മാർക്ക് വരെ പരിക്ക് പറ്റി. എങ്ങനെയാണത് പറ്റിയത്? അപ്പൊ ഇറാനും ഈ പറയുന്ന ഹിസ്ബുള്ളയും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ ആലോചിക്കുക. എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഹമാസിന് ഈ ബന്ധം എങ്ങനെയാണ് അവരുമായിട്ടുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഹമാസിന്റെ നേതാക്കളെ എവിടുന്നാണ്, ഹനിയെ പോലെയുള്ള ആളുകളൊക്കെ എവിടുന്നാണ് തീർത്തത് എന്ന് നിങ്ങൾ ആലോചിക്കുക. യഹിയ സിൻവറിന്റെ കഥ നമ്മൾ ആലോചിക്കുക. അപ്പോ ഈ ഹാ he who team, അതായത് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, ഈ മൂന്ന് ഹാ he who, ഈ മൂന്ന് പേരെയും ഒരുമിച്ച് ഇറക്കിക്കൊണ്ട് ഒരു പ്രോക്സി വാർ കളിച്ച് ആ മിഡിൽ ഈസ്റ്റിലെ കൺട്രോൾ, അത് സൗദി അറേബ്യക്കെതിരെ, ഈ സൗദി അറേബ്യയെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അത് ഒരു നല്ല ബന്ധമായിട്ട് വളരുന്നതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തിലാണ് ഈ അറ്റാക്ക് നടത്തുന്നത് എന്ന ആ ഒരു വാചകം പോലും പുറത്തേക്ക് വന്നു. സിൻവറിന്റെ ചില ലീക്ഡ് പേപ്പേഴ്സിൽ കൂടെ പുറത്തേക്ക് വന്ന സാധനമാണിത്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അപ്പൊ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവര് ഈ പറയുന്ന ഇസ്രായേലുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുന്നത് അത് ആഗോളതലത്തിൽ തന്നെ അബ്രഹാം അക്കോർഡ്സിന്റെ ഭാഗമായിക്കൊണ്ട് വലിയൊരു മുന്നേറ്റമായിട്ട് നിൽക്കുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞ് ഇന്നും ഈ മതകഥയിൽ വിശ്വസിച്ചിട്ട് ഈ ആജന്മ ശത്രുക്കളായിട്ട് ജൂതന്മാരെ കാണുക, കുടിച്ച വെള്ളത്തിൽ പോലും അവരെ അവരെ കൂടെ നിർത്തരുത്, അവരെ അവസാനത്തെ ജൂതനെ കൊന്ന് തീർത്താൽ മാത്രമാണ് ഇവിടെ ലോകാവസാനം ഉണ്ടാവുക, അപ്പൊ അതിനു മുന്നേ ആ നബിവചനം അവിടെ സ്ഥാപിച്ചെടുക്കണം എന്ന കൃത്യമായ ലക്ഷ്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഹമാസിന്റെ ചാർട്ടറിൽ വരെ എഴുതി വെച്ച സാധനം ഇതൊക്കെ പൊക്കി പിടിച്ചിട്ട് നടത്തുന്ന ഈ മത പേക്കൂത്ത് അത് നമ്മൾ പറയുക തന്നെ വേണം. അങ്ങനെ ചെയ്യുന്നതിന്റെ എല്ലാ ഒത്താശയും അതിന്റെ പിൻബലവും കൊടുത്ത ഒരു റോഗ് നേഷനാണ് ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നത്. ഇത് അന്ന് മുതലേ ഓങ്ങി വെച്ചിരുന്ന സാധനമാണെന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഒന്നത്. ഇനി ഇതിൽ മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ ഇതിൽ പക്ഷം പിടിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് അതാണ്. ഇതിൽ പക്ഷം പിടിക്കേണ്ട ഒരു ഒരു വിഷയം വരുന്നില്ല. കാരണം എന്താണ്? ഇതിനകത്ത് ഇറാനിയൻസിൽ പോലും ഒരു രണ്ടാമതൊരു പക്ഷമില്ല. നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റയീസി കൊല്ലപ്പെട്ട സമയത്ത് ഇറാനിൽ ആഘോഷമായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നത് ആര് എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ഇവിടുത്തെ കുറെ ഈ മദ്രസ ജീവികൾക്ക് അത് അറിയില്ല എന്നേ ഉള്ളൂ, അത് നമ്മുടെ വിഷയമല്ല. പക്ഷെ ആ പ്രശ്നം നേരിട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ആരാണ് അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നത്. മഹ്സാമിനിയുടെ വിഷയം മുതൽ ഇങ്ങോട്ട് അത് മാത്രം നിങ്ങൾ എടുത്ത് നോക്കുക തൽക്കാലത്തേക്ക്, അപ്പോഴെങ്കിലും നിങ്ങൾക്ക് പിടികിട്ടും. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ കാണുന്നു, ഈ പറയുന്ന ഇറാനിയൻ നേതാക്കൾ ഇന്നും അവിടെയുള്ള നേതാക്കളുടെയൊക്കെ ബാനറുകൾ, അവരുടെ ഫ്ലെക്സ് ബോർഡുകൾ ഒക്കെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ് അവിടെ ഇന്നും കാണുന്നത്. റൈസിയുടെ മരണശേഷം അവിടെ കണ്ടത് ആഹ്ലാദ പ്രകടനമാണ്, മിഠായി വിതരണമാണ്, അവിടെ ഫയർ വർക്ക്സ് ആയിരുന്നു അവിടെ നടന്നിരുന്നത്. ഇത് എന്തിനാണ് ഇറാനിയൻ ജനത ചെയ്യുന്നത്? അത് നിങ്ങൾ ആലോചിക്കുക. അപ്പോ ഇതില് ഈ ഒരു ഇറാൻ നേരിടുന്ന ഈ വിഷയത്തിൽ ഇറാനിന്റെ ജനതയല്ല ഇത് നേരിടുന്നത്. ആ ഇറാനിനകത്ത് I R G C പോലെയുള്ള അവർ തന്നെ പാലൂട്ടി വളർത്തുന്ന ഒരു ഒരു ക്വാസി ഒരു ടെറർ ഓർഗനൈസേഷൻ പോലെ തന്നെ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അത് തന്നെയാണെന്ന് പറയാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷനാണ് ഈ I R G C എന്ന് പറയുന്നത്. അത് ഗവൺമെന്റ് തന്നെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സാധനമായിരിക്കെ അവർ മൊത്തത്തിൽ ജനതയുടെയും അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളെയും ഒരുപോലെ ടെററൈസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നിരന്തരം നിലനിൽക്കുന്ന ഒരു ഒരു രാജ്യമെന്ന നിലയ്ക്ക് അതിനെ തീർക്കുക എന്നുള്ളത് ഇസ്രായേലിനേക്കാൾ വലിയ ആവശ്യം അവിടുത്തെ സ്വന്തം ജനതയ്ക്കാണ്. അപ്പോ ഇതിലെ ഓരോ സ്റ്റേറ്റ്മെന്റ്സിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇസ്രായേലി അറ്റാക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ നടത്തുന്ന ഈ സൈനിക നീക്കം എന്ന് പറയുന്നത് ഇറാൻ എന്ന ജനതയ്ക്ക് നേരെയോ അല്ലെങ്കിൽ അവരുടെ മറ്റേതെങ്കിലും സിവിലിയൻ സ്ട്രക്ചേഴ്സിന് നേരെയോ അല്ല. ഇത് കൃത്യമായിട്ട് ഈ ടെറർ ടാർഗറ്റ്സ് തന്നെയാണ് എന്ന് ഏത് ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് അവിടെ അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ ഇതിനെ നമ്മൾ വാർന്ന് പോലും വിളിക്കേണ്ട കാര്യമില്ല. ഇതൊരു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തീരാൻ സാധ്യതയുള്ള ഒരു ഒരു ടെറർ ഓപ്പറേഷന്റെ അല്ലെങ്കിൽ അത്തരം സ്ട്രക്ചേഴ്സിനെ മാത്രം കേന്ദ്രീകരിച്ച് നടത്താൻ പോകുന്ന ഒരു സംഗതിയാണ്. തിരിച്ചടിക്കാനുള്ള കെൽപ്പ് അത് അധികം കാണില്ല എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അത് ഇപ്പൊ ഇതിനോടകം തന്നെ മനസ്സിലായി കാണും. കാരണം അവര് വിടുന്ന കണ്ണുമൂക്കില്ലാതെ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട അമ്യൂണിഷൻസ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രിസൈസ് ആയിട്ട് ബിൽഡിങ്ങിന്റെ റൂം വരെ കടന്നു ചെല്ലുന്ന രീതിയിൽ ഒരു ചെറിയ ഓട്ടം ഉണ്ടാക്കിയിട്ട് കയറുന്ന പോലെയാണ് പല കാര്യങ്ങളും ചെയ്തത്. അത്രയ്ക്കും പ്രിസിഷൻ അവർ കൊണ്ട് നടത്തിയിട്ട് അവിടെ സിവിലിയൻ കാഷ്വാലിറ്റി ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്ന കാര്യം ഇസ്രായേൽ ചെയ്യുമ്പോൾ ഇപ്പുറത്ത് എന്താ കാണുന്നത്? കണ്ണും മൂക്കും ഇല്ലാതെ ഇതേപോലെ ഈ ബാലിസ്റ്റിക് മിസൈൽസ് പോലും വിടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ ബാലിസ്റ്റിക് മിസൈൽസിന്റെ പണി എന്താണെന്ന് പോലും അറിയാത്ത ഒരു രാജ്യമാണ് എന്നും കൂടി നമ്മളിവിടെ കാണുകയാണ്. എന്തായാലും അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഇവിടെ ഇരുന്ന് വീര വീരവാദം മുഴക്കുന്നുണ്ടായിരുന്നു, ഇസ്രായേലിന്റെ അയൺ ഡോം തല്ലി തരിപ്പണമാക്കി എന്നൊക്കെ. തരിപ്പണമാക്കി കൊന്നതാരെയാണ്? പാലസ്തീനിയൻ ജനതയാണ്. മൂന്ന് പേരെയാണ് കൊന്നിരിക്കുന്നത്. അഞ്ചു പേരവിടെ അവിടെ പരിക്കും പറ്റിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എന്താണ് ഇതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ നമ്മൾ പറയുന്നത് ടെററിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിനെ അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇവിടെ ഉള്ളൂ. അത് ആര് തന്നെയായാലും അത് ഇസ്രായേലിനോടൊപ്പം എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒറ്റ കാരണമുള്ളൂ, ഹമാസ് ഒരു ടെറർ തന്നെയാണ്. ഹമാസിന്റെ ടെററിസത്തിന്റെ ഏറ്റവും വലിയ ബലിയാടുകൾ സ്വന്തം ഗാസൻ ജനത തന്നെയാണ്. ആ ഗാസ എന്ന് പറയുന്ന പ്രദേശം രണ്ടായിരത്തി അഞ്ച് മുതൽ ഇസ്രായേൽ സ്വമേധയാ യൂണിലാറ്ററൽ ഡിസെൻഗേജ്മെന്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ വിട്ടുകൊടുത്ത് അത് ഭരിച്ചുകൊണ്ടിരുന്നത് ഹമാസ് തന്നെയാണ്. ആ ഹമാസ് ഈ ജനാധിപത്യ പ്രക്രിയയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവിടുത്തെ ഭരണം ഏറ്റെടുത്തിട്ട് അവിടെ ബാക്കിയുണ്ടായിരുന്ന എതിർ കക്ഷികളെ മുഴുവൻ വെടിവെച്ച് കൊന്നിട്ട് ബാക്കിയുള്ള ആളുകളെ മുഴുവൻ ടെററൈസ് ചെയ്ത് നടത്തിക്കൊണ്ടിരുന്ന ആ ഭരണം അതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ പറയുന്ന ഒരു ആറ് വർഷത്തെ നീണ്ട ഒരു ഒരു പ്ലാനിങ്ങിനൊടുവിൽ വീണ്ടും ഒരു ഒരു ഒക്ടോബർ ഏഴിലേക്ക് അത് കൊണ്ടെത്തിച്ചിട്ട് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ആ ആ സ്ഥലത്തെ തള്ളിവിട്ടത്. ഇന്ന് നിങ്ങൾ പറയുന്നില്ലെങ്കിലും ഇവിടെ ഇരുന്ന് തള്ളി മറിച്ച സലീം മടവൂർ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്, മഹ്മൂദ് അബ്ബാസ് ഇവരെ വിളിച്ചത് നായിന്റെ മക്കളെന്നാ. ഇത് പറയുമ്പോൾ എനിക്ക് വേറെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അയാൾ ഉപയോഗിച്ച വാക്കാണ് സൺസ് ഓഫ് ഡോഗ്സ് എന്നാണ് വിളിച്ചത്. എന്നിട്ട് അവരോട് പറഞ്ഞത് ഇതാണ്, നിങ്ങൾ മര്യാദയ്ക്ക് ഹോസ്റ്റേഴ്സിനെ വിട്ടുകൊടുക്ക്, എന്നിട്ട് യുദ്ധം അവസാനിക്ക്, ആ ഇന്റർനാഷണൽ സൈന്യത്തെ അവിടെ വിന്യസിക്ക്, ഈ പരിപാടി നിർത്ത് എന്ന് ഇവിടുത്തെ മദ്രസാ ജീവികൾക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിലും അവിടെയുള്ള ആളുകൾക്ക്, ബോധമുള്ള ആളുകൾക്ക് അത് മഹ്മൂദ് അബ്ബാസിനെങ്കിലും സാധിക്കുന്നത് കൊടുത്താണ് ഇതിന്റെ വിഷയം ഇത് ഏത് രീതിയിൽ കാണണം അല്ലെങ്കിൽ കാണാൻ നമുക്ക് സാധിക്കണമെന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്.
യെസ്
അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോ വലിയൊരു നോണ കൂടി ഇപ്പൊ ഇവിടെ കണ്ടു. അതായത് ഇസ്രായേലി മീഡിയ വലിയ തോതിൽ പ്രശംസിച്ചിട്ട് നാക്ക് വായിലേക്ക് ഇട്ടിട്ടില്ല. അടുത്ത സെന്റൻസിൽ നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോ എന്താ പറഞ്ഞത്? അതിനെ തള്ളുകയാണ് ചെയ്തത്. ഇതന്നെയാണ് ഇതിന്റെ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. തങ്ങൾക്ക് അനുകൂലമായ സംഗതികളെ എടുക്കും, തങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാധനങ്ങളെ തള്ളും. ഇതിനെയാണ് നമ്മൾ ഈ മദ്രസ നിലവാരം എന്ന് പറയുക. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാലഘട്ടമായിട്ടുണ്ട് പൊന്നു സലീം മടവൂരെ. അപ്പൊ അതൊന്നും ഇവിടെ ചെലവാവില്ല.
യെസ്.
അപ്പോൾ ആ ഹമാസ് അവിടെ ഭക്ഷണ വിതരണത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ഒരു ഇടയിൽ, ആ ശ്രമത്തിന്റെ ഇടയിൽ അവിടെ വന്നുകൊണ്ട് സ്വന്തം ജനതയെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ ഡ്രോൺ ഫുട്ടേജ് പുറത്തുവിട്ടപ്പോ അതിനു മുന്നേ ഇസ്രായേലാണ് വെടിവെച്ചത് എന്ന വാർത്ത മുക്കേണ്ടി വന്ന ആ ദയനീയ അവസ്ഥ പോലും അറിയാതെ ഇവിടെ വന്നിരുന്ന് തള്ളുമ്പോൾ ആലോചിക്കുക, നിങ്ങൾ മാത്രമല്ല പത്രം വായിക്കുന്നത്, നാട്ടുകാരും പത്രം വായിക്കുന്നുണ്ട്. അതും അറബി മലയാളത്തിലല്ല വായിക്കുന്നത്, പച്ച മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ വായിക്കാൻ അറിയുന്നവരാണ് നമ്മൾ എന്നൊന്ന് അറിഞ്ഞിട്ട് മതി ഇതുപോലെ കിടന്ന് തള്ളൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്.